അതിൽ വേണ്ടമ്മ. ആ ആ. ഞാൻ അപ്പോൾ ഇവിടെ ലൈവിൽ ഇപ്പോൾ ഓരോന്ന് കാണുമ്പോൾ കമൻറ്റ് വരും, അഭിപ്രായം വരും. തക്കാളി എനിക്ക് ഇത്തിരി തക്കാളി ഇഷ്ടം. ഓക്ക് നാടൻ തക്കാളിയേക്കാളും എനിക്കിഷ്ടമില്ല. അരി. ഈ ചൂട് ആ മസാല. ലൈവിൽ വന്നവർ ലൈക്ക് തരണേ. പക്ഷെ സ്റ്റാൻഡ് എടുത്തോണ്ട് വരണ്ടായിരുന്നു. ഉപ്പിട്ടോ അമ്മ? ഇതെന്താ അമ്മയുടെ സ്പെഷ്യൽ മസാല? ആ, കുരുമുളക് പൊടിയാണോ? ഒരുപാട് എരിവ് വേണ്ട.
ഒരുപാട് എരിവ് വേണ്ട കേട്ടോ അമ്മ. ദേവൂട്ടി എരിവ് കഴിക്കത്തുമില്ല. എന്താ കറിവേപ്പിലയുടെ ഇലയോ? അല്ല, തണ്ട്. ദേവൂട്ടി എന്തോ അവിടെ പാടുന്നുണ്ട്. തക്കാളി, മല്ലിയിലയായിട്ട്. ഓ, എന്തോ കല്ലുപ്പ്.
വെച്ചിട്ടാ. അത്
എന്തോ ഒരു പാട്ട് പാടാൻ നോക്കുക.
അത് വെച്ചിട്ടാ.
സോറി, ഞാനിവിടെ കുറച്ച് ബിസിയാ,
അമ്മ വെച്ചിട്ടാ.
ഞാൻ വീഡിയോ എടുക്കുവാണ്.
അമ്മ വെച്ചിട്ടാ.
വീഡിയോ എടുത്തിട്ട് വരാടാ. ശബരീഷ് ശബരീഷ് ചേട്ടൻ എൻ്റെ സബ്സ്ക്രൈബറാ. ഹായ് കീർത്തിക്കുട്ടി. ഇത് ശബരീഷ് ചേട്ടാ ലൈക്ക്. എൻ്റെ അമ്മയുടെ നാടൻ ചിക്കൻ കറി കാണിക്കുക. എന്താ സ്പെഷ്യൽ? ചിക്കൻ കറി. ഞാനിപ്പോ എൻ്റെ വീട്ടിലാണ്. ആ മുളക് പൊടി. ലൈക്ക് ചെയ്തു മോളെ. Thank you Sabareesh ചേട്ടാ. എൻ്റെ വീഡിയോ കാണണം, ഞാനിപ്പോ വീഡിയോ ഇടുന്നുണ്ടല്ലോ. എന്തൊക്കെ മസ്കുഞ്ഞുവാവ എന്താ ബഹളമെന്ന്. ദേവുട്ടിക്ക് വീഡിയോ വെച്ച് കൊടുക്കുന്നു പറഞ്ഞ് ബഹളം. ഏതോ ഒരു പാട്ട്. ഓ വെച്ച് തരാടാ. സമയം എന്തായി? ശബരിച്ചേട്ടൻ കഴിച്ചോ? വീഡിയോ കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്, കമന്റ് ഇടാറുണ്ട്. എനിക്കറിയാം ശബരീഷേട്ടൻ കാണും. ഇത് അമ്മയുടെ സ്പെഷ്യൽ മസാല അല്ലേ അമ്മ? ആ നല്ല മണം മസാലയ്ക്ക്. ദോശ സാമ്പാർ കഴിച്ചു. ആ ഞാൻ എന്തിനും കഴിച്ചു ഇതുവരെയായിട്ട്. ഞാൻ അതും ഇതൊക്കെ കഴിച്ചോണ്ട് നടക്കുക. ആ നമ്മുടെ ചിക്കൻ അതിലേക്ക് തട്ടുന്നു. എന്താടാ? ഏ ആ എടുത്തിട്ട് വാ. അയ്യോ, ശബരീഷേട്ടൻ വെജിറ്റേറിയൻ ആണോ? അയ്യോ, അതെ. ചിക്കൻ കരയുന്നു. എന്താ ചെയ്യാ? ഉണ്ടോ, ഇത് കാണുന്നുണ്ടോ? ഇതുപോലെ ഓരോരോ ഫോൺ. മല്ലിയില. എന്താ വേണ്ടേ കുഞ്ഞിപ്പെണ്ണെ, നിനക്കെന്താ വേണ്ടത് വാവേ? ഡീ കുഞ്ഞിപ്പെണ്ണെ, നിനക്കെന്താ വേണ്ടേ വാവേന്ന്. ദേവ് ദേവുട്ടിയോടാ. ദേവുട്ടി പറഞ്ഞില്ലേടാ, ഞാൻ എന്താ വെക്കണ്ടേ? അതെന്തുവാ? എന്ത് പാട്ടാ നോക്ക്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഏ
സൈഡ് ഒന്ന് തുറക്കമ്മ.
അതിപ്പോ എന്റെ
മാമനൊരു ഹായ് താടാ വാവേന്ന്. എടാ ഹായ് ശബരീഷേട്ടാ. അല്ല, ശബരീഷേട്ടൻ താങ്കളേന്ന് പറ വിളിക്ക്.
പോകാൻ പറ്റുന്ന
ഓ, എവിടെ പിണക്കാ? കൊണ്ടുപോ.
കഴിക്കാൻ തരുമോ അമ്മ?
കഴിക്കാൻ എന്താ വേണ്ടേ? ബിസ്ക്കറ്റോ? ഓക്കേ. ഇവിടെ ചിക്കൻ അടുപ്പിലായി, കപ്പ അവിടെ വേകുന്നു. അയ്യോ,
ആയി.
ഞാനെന്നാ വെക്കട്ടെ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് ലൈവ്. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഹായ് കുഞ്ഞുവാവേന്ന്. ദേവ, അയ്യോ ദേവുട്ടി പോയി. ഇപ്പൊ ലൈവില് ചിക്കൻ കറി കൊള. ഇതെന്തോന്ന്
ഇത് ഇളക്ക.
ചിക്കൻ കറി ഇപ്പൊ ലൈവിൽ തന്നെ കൊളമായല്ലോ.
എടി, ഏതാണ്ട് കൊടുക്കാൻ കഴിക്കാൻ.
അതിലമ്മ ബിസ്ക്കറ്റ്. കപ്പ ചിക്കനാണോ?
മോനെ,
യെസ്, കപ്പയും ചിക്കൻ കറിയും.
എന്നതാ വേണ്ടേ? പൊന്നു, ഇത് കൊടുത്തേ മോളെ.
ആ
ഇത് ഒന്നേ അല്ലേ? ഇത്
ശബരീഷേട്ടാ, ലൈവിൽ ആരുമില്ല, ഞാൻ വെക്കുക. ആ അടച്ചു വെച്ചു. അപ്പം ഞാൻ വെക്കുകയാണ് ചേട്ടാ. ഞാൻ ഇന്ന് വീഡിയോ ഇടുവേ, കാണണേ, എട്ട് മണിക്ക് രാത്രി. ഞാൻ വെക്കുക ശബരീഷ് ചേട്ടാ. വീഡിയോ രാത്രിയിൽ വരും, മറക്കാതെ കാണണം.
മോനെ, കുഞ്ഞ് ഏതാണ്ട് ചോദിച്ചെടുത്ത് കൊടുക്ക.
ഓക്കെ ഓക്കെ ശബരീഷ് ചേട്ടാ, ഞാൻ വെക്കുകയാണേ. Bye bye.